നമസ്കാരം. സൂപ്പർ ഹിറ്റ് സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ സംഗീത സംവിധായകൻ ഇളയരാജയുടെ പരാതി. ബോക്സ് ഓഫീസിൽ 200 കോടിക്ക് മുകളിലാണ് ഈ മലയാള ചിത്രം കളക്ഷൻ നേടിയത്. പകർപ്പ് അവകാശ ലംഘന പരാതിയുമായിട്ടാണ് ഇപ്പോൾ സംഗീത സംവിധായകൻ ഇളയരാജ രംഗത്ത് വന്നിരിക്കുന്നത്. ഇളയരാജ സംഗീത സംവിധാനം ചെയ്ത് ഗുണ എന്ന ചിത്രത്തിലെ kanmani anbodu എന്ന ഗാനം മഞ്ഞുമ്മൽ ബോയ്സിൽ ഉൾപ്പെടുത്തിയത് തൻ്റെ അനുമതി തേടാതെയാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിർമ്മാതാക്കൾക്കെതിരെ ഇളയരാജ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും നോട്ടീസിൽ പറയുന്നു. പകർപ്പ് അവകാശ ലംഘനം നടത്തിയെന്നാണ് നോട്ടീസിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒന്നുകിൽ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഗാനം ഒഴിവാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഇളയരാജ വക്കീൽ നോട്ടീസിൽ പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു കൂട്ടം യുവാക്കൾ കൊടൈക്കനാലിൽ പോകുന്നതും കൂട്ടത്തിൽ ഒരാൾ ഗുണ കേവ്സിൽ കുടുങ്ങുന്നതുമാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രമേയം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഗുണയിലെ kanmani anbodu എന്ന ഗാനത്തിന് മഞ്ഞുമ്മൽ ബോയ്സിൽ നിർണായക സ്ഥാനമുണ്ട്.